അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പടച്ച റബ്ബ് നമ്മുടെ എല്ലാവരുടെയും തെറ്റുകുറ്റങ്ങൾ പൊരുത്തപ്പെട്ടു തരട്ടെ. നാളെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നരകത്തെ തൊട്ട് നമ്മളെ എല്ലാവരെയും ഹറാമാക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങൾ എല്ലാം തന്നെ സ്വീകരിക്കട്ടെ. പടച്ച റബ്ബ് നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും പൊരുത്തപ്പെട്ടു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്, ചെറിയ ഒരു കാര്യം ചെയ്താൽ തന്നെ നമ്മുടെ കോടിക്കണക്കിന് തിന്മകൾ മായ്ക്കപ്പെടും. ആ സൽക്കർമ്മം എന്താണ്, എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. വെള്ളിയാഴ്ച ദിവസം സുബഹ നിസ്കാരത്തിന് മുൻപ് മൂന്ന് പ്രാവശ്യം ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കോടിക്കണക്കിന് തിന്മകൾ, നമ്മുടെ കോടിക്കണക്കിന് തിന്മകൾ മായ്ക്കപ്പെടും. എന്താണ് പറയേണ്ടത്? വളരെ ചെറിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ സുബഹ നിസ്കാരത്തിന് മുമ്പ് ഇങ്ങനെ പറയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മുടെ മനസ്സിൽ നമുക്ക് നിസ്കാരത്തിന് മുമ്പ് ആകെ ഒരു മിനിറ്റ് മാത്രം, ഒരു മിനിറ്റ് ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് മൂന്ന് വട്ടം പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ. എന്താണ്? അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഇങ്ങനെ മൂന്ന് വട്ടം സുബഹ നിസ്കാരത്തിന് മുമ്പ് എന്നാണ് പറയേണ്ടത്? വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച സുബഹ നിസ്കാരത്തിന് മുമ്പ് ഇതുപോലെ മൂന്ന് പ്രാവശ്യം പറയാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ മൂന്ന് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ കോടിക്കണക്കിന് തിന്മകൾ മായ്ക്കപ്പെടും. വളരെ ചെറിയ കാര്യമാണ് അല്ലേ? എന്നാൽ നമുക്ക് കിട്ടുന്നതോ വലിയ നേട്ടമുള്ള കാര്യമാണ്, വലിയ ഗുണമുള്ള കാര്യമാണ്, നമുക്ക് കിട്ടുന്ന വലിയ ഒരു ഭാഗ്യമാണ് അല്ലേ? ഏ അപ്പോൾ ചെറിയ ഒരു കാര്യം ചെയ്താൽ തന്നെ വലിയ നേട്ടമാണ് കിട്ടുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ ശ്രദ്ധിക്കുക, ഈ കാര്യം ചെയ്യാൻ ശ്രദ്ധിക്കുക. ചെറിയ ഒരു കാര്യം ചെയ്യും, ഒരു മിനിറ്റിന് താഴെ മാത്രമേ നമുക്ക് ആവശ്യമായി വരുന്നുള്ളൂ. എന്നാൽ നമുക്ക് വലിയ നേട്ടമാണ് കിട്ടുന്നത്. ഈ അറിവ് ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി പകർന്നു നൽകുക. നമ്മുടെ മക്കൾക്കും നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതിൻ്റെ ഗുണം കൂടി നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ വെള്ളിയാഴ്ച സുബഹ നിസ്കാരത്തിന് മുമ്പ് മൂന്ന് പ്രാവശ്യം ഇതുപോലെ പറയാൻ ശ്രദ്ധിക്കുക. വലിയ നേട്ടമാണ് കിട്ടുന്നത്. ഒരിക്കലും ഈ നേട്ടം കളഞ്ഞു കുടിക്കല്ലേ. വളരെ ശ്രദ്ധിച്ച് കേൾക്കുക, വളരെ ഗൗരവപൂർവ്വം എടുക്കുക. ഈ കാര്യം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം സ്വീകരിക്കട്ടെ. നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്ത ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ചറബ് നമുക്കെല്ലാവർക്കും പൊരുത്തപ്പെട്ടു തരട്ടെ.
നരകത്തെ തൊട്ട് നമ്മെ എല്ലാവരെയും ഹറാമാക്കട്ടെ. നമുക്കെല്ലാവർക്കും പടച്ച റബ്ബ് സ്വർഗം നൽകട്ടെ. ഹബീബായ നബി തങ്ങളോടൊപ്പം നമുക്കെല്ലാവർക്കും പടച്ച റബ്ബ് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ക്ലാസ് നമ്മുടെ ക്ലാസ് കേട്ട് മനസ്സിലാക്കി അതുപോലെ ഇൽമ്, അതുപോലെ ദീനി കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന, സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന, അതുപോലെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന, നമ്മുടെ ക്ലാസ് കേട്ട് മനസ്സിലാക്കി അതുപോലെ തന്നെ ജീവിതത്തിൽ നടത്താൻ പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. നമ്മുടെ ഇസ്ലാമിക അറിവ് SNEHA MATHAM ISLAM എന്ന ഈ ഒരു ചാനലിലൂടെ ഒരുപാട് ആളുകൾ നമ്മുടെ നല്ല നല്ല അറിവുകൾ കേട്ട് മനസ്സിലാക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അവർക്കെല്ലാം സൽക്കർമ്മങ്ങൾ കൂടുതൽ കൂടുതൽ ചെയ്യുവാനുമുള്ള ഭാഗ്യമുണ്ടാവട്ടെ. പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകട്ടെ. പടച്ച റബ്ബ് നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം തന്നെ സ്വീകരിക്കട്ടെ. പടച്ച റബ്ബ് നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം തന്നെ സ്വീകരിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.